കേരളത്തിൽ ക്ഷേത്രസങ്കല്പം ഇന്നത്തെ നിലയിൽ വികാസം പ്രാപിച്ചത് എട്ടാം നൂറ്റാണ്ട് മുതലാണ്. ചിട്ടയായ ആരാധനാക്രമങ്ങൾ ആചാരാനുഷ്ഠാനങ്ങളും ക്ഷേത്രങ്ങളെ കൂടുതൽ ചൈതന്യവത്താക്കുന്നു. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ.
ഭാവയപ്പം ബാബാലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാബാലം.
തിരക്കേറിയ തിരുവനന്തപുരം നഗരത്തിന്റെ ഒത്ത നടുക്ക് പ്രശസ്തമായ രാജകീയ വിദ്യാലയങ്ങളും ആതുരാലയവും ഭരണസിരാകേന്ദ്രവും തീവണ്ടി ആപ്പീസും പോലെയുള്ള നിരവധി സ്ഥാപനങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പ്രദേശം തൈക്കാട്. ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പിസ്വാമികൾക്കും യോഗഗുരുവായി വർത്തിച്ച അയ്യാഗുരുവിന്റെ പേരിനൊപ്പം പ്രശസ്തിയാർജിച്ച സ്ഥലം. സംഗീതലോകത്തെ പ്രശസ്തരായ പ്രൊഫസർ ഓമനക്കുട്ടിയും എം ജി രാധാകൃഷ്ണനും എം ജി ശ്രീകുമാറും മറ്റനേകം സംഗീതജ്ഞരും ചേർന്ന് സംഗീത സാന്ദ്രമാക്കിയ പ്രദേശം. ഇവിടെയാണ് തൈക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണ പുഷ്കലനാഥം.
തികച്ചും കേരളീയ വാസ്തുവിദ്യയിൽ പണികഴിപ്പിച്ച ഗംഭീരമായ ക്ഷേത്രം.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം
ക്ഷേത്രമതിൽക്കെട്ടിന്റെ വാതായനം കടന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ തികച്ചും പ്രശാന്ത സുന്ദരമായ ഗ്രാമാന്തരീക്ഷം.
ശക്രാദിദേവഗണ വന്ദിത ചരണം ശങ്കരാത്മജം വൈരമാലാഭരണം.
അനേകം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറ്റിക്കാടുകൾ നിറഞ്ഞൊരു പ്രദേശമായിരുന്നു ഇതെന്നും അതിനു സമീപം താണജാതിക്കാരായി കണക്കാക്കപ്പെട്ടിരുന്ന ഒരു കുടുംബം താമസിച്ചിരുന്നുവെന്നും അവരുടെ വളർത്തു പശു ഈ കാട്ടുപ്രദേശങ്ങളിൽ മേഞ്ഞു നടന്നിരുന്നുവെന്നുമെല്ലാം കഥയുണ്ട്. അന്നത്തെ നാടുവാഴിയുടെ വെടിയേറ്റ് വളർത്തു പശു മരിക്കാനിടയായി. പശ്ചാത്താപ വിവശനായ ആ നാടുവാഴി ആ കുടുംബത്തിനു വേണ്ട സഹായം ചെയ്യാൻ തയ്യാറായി. ആ കുറ്റിക്കാട്ടിലെ ഒരു പനച്ചുവട്ടിൽ വച്ചാരാധന ഉണ്ടായിരുന്ന ഗൃഹനാഥൻ അവിടെ ഒരു ക്ഷേത്രം കിട്ടിയാൽ കൊള്ളാമായിരുന്നുവെന്ന് രാജാവിനോട് അപേക്ഷിച്ചു. അങ്ങനെയാണ് ഈ പ്രദേശത്ത് ആദ്യമായി ഒരു ക്ഷേത്രമുണ്ടായത് എന്ന് ഒരൈതിഹ്യം നിലവിലുണ്ട്.
ഹരിയും പുരഹരനും തിരുവിളയാടിയ നാളിൽ ഒരു തേജസ്സിൽ ഉരുവാകിയ ശബരിഗിരിവാസിൻ മമ മാനസ വിരുൾ ചൂഴ്കയിൽ ഒളിയാവുക ചേരിൽ മധുസൂദന സുതതാവക ചരണം മമ ശരണം.
ക്ഷേത്രനിർമ്മിതിക്ക് വേണ്ടി നടന്ന പ്രശ്നചിന്തയിൽ പഴയകാലത്ത് ഒരു സിദ്ധൻ ഇവിടെ താമസിച്ച് സമാധിയായിട്ടുണ്ട് എന്ന വിവരവും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും ഈ സ്ഥലം ഒരു പുണ്യസ്ഥാനമാണെന്ന് തെളിയുകയുണ്ടായി.
കുളിരം വിളി തൊഴുമേ തവ മുഖമുജ്വല ദീപ്തം തളിർമാലകൾ വാഴ്ത്തും തവ ചരണാമൃതസൂക്തം അജലങ്ങളിലുയരും വിളിയറിയും പരഗുപ്തം അജിരാൽ പരകഥനങ്ങളിലലിയും മൃദുചിത്തം.
വനഭൂമിയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജനവിഭാഗത്തിന്റെ ആരാധനാമൂർത്തിയായിരുന്നു ശാസ്താവ് എന്നതുകൊണ്ട് തന്നെ ഇവിടെ പൂർണ്ണ പുഷ്കല സമേതനായ ശാസ്താവ് എന്ന തരത്തിലാണ് ദേവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
പരം മോഹിനി വരസുതം പൂർണ്ണ പുഷ്കലനാഥം നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണ പുഷ്കലനാഥം.
കുടുംബം ഇല്ലാതായതോടെ ക്ഷേത്രം രാജവംശത്തിന്റെയും നാട്ടുകാരുടെയും കൂട്ടുത്തരവാദിത്വത്തിൽ ആയി. പത്മനാഭസ്വാമി ക്ഷേത്രം പണി നടക്കുന്ന കാലഘട്ടത്തിൽ അതിനായെത്തിയ പണിക്കാർ താമസിച്ചിരുന്നത് ഈ ക്ഷേത്ര പരിസരത്താണ് എന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിക്ക് വളരെ മുൻപേ തന്നെ ഇവിടെ ഈ ക്ഷേത്രം നിലനിന്നിരുന്നു എന്ന് പറയാം. കാലക്രമത്തിൽ ഘട്ടം ഘട്ടമായി നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിൽ ഇവിടമൊരു മഹാക്ഷേത്രമായി മാറുകയായിരുന്നു.
മഴമേഘ മനോഹാരിത ചൊരിയുന്നൊരു ചികുരം കരിവണ്ടുകൾ കളിയാടിയ മിഴിയാമരവിന്ദം മണിമഞ്ജുള മകുടം
ശാസ്താസങ്കല്പത്തിൽ നിരവധി ഭാവങ്ങളുണ്ട്. കുളത്തൂപ്പുഴയിൽ ബാലകനും ആര്യങ്കാവിൽ കുമാരനും അച്ചൻകോവിലിൽ ഗൃഹസ്ഥനായും ശബരിമലയിൽ ധ്യാനനിരതനായ യോഗസമാധിയിലും കുടികൊള്ളുന്ന ദേവൻ ഇവിടെ മറ്റൊരു ഭാവത്തിലാണ് കുടികൊള്ളുന്നത്. വലത് കൈയിൽ താമരപ്പൂവുമായിരിക്കുന്ന ശാസ്താവ് പണ്ട് പട്ടുതോൾമനയിലെ കുടുംബത്തേവാര മൂർത്തിയായിരുന്നുവെന്ന് പറയപ്പെടുന്നു.
ഒഴുകും തിരുഗണ്ഡം
മഹാഗണപതി, ദുർഗാദേവി, ഹനുമാൻ സ്വാമി, മഹാദേവൻ, മഹാവിഷ്ണു, സുബ്രഹ്മണ്യസ്വാമി, നാഗദൈവങ്ങൾ, നവഗ്രഹങ്ങൾ എന്നിങ്ങനെ വിവിധ സങ്കല്പങ്ങളിലെ ഉപദേവന്മാർ ഈ ക്ഷേത്രാങ്കണത്തെ കൂടുതൽ ധന്യമാക്കുന്നു. ധ്വജസ്തംഭം, ബലിക്കൽപുര, നടശാല എന്നിവയെല്ലാം തന്നെ പ്രൗഢി വിളിച്ചോതുന്നവയാണ്.
ഭയഭഞ്ജകചരണം.
മടുതാമര മലർമാലകളണിയും
നവഗാത്രം മകരത്തിലെ മഞ്ഞിൽ
മകരമൊന്നിന് അവസാനിക്കുന്ന രീതിയിലാണ് ഇവിടെ ഉത്സവം നടക്കുക. എങ്കിലും വിനായക ചതുർത്ഥി, വൃശ്ചികമാസത്തിലെ മണ്ഡലച്ചിറപ്പ്, നവരാത്രി പൂജ എന്നിവയെല്ലാം ഇവിടെ വിശേഷ ദിവസങ്ങളാണ്. ഗൃഹസ്ഥാശ്രമിയായ ശാസ്താവാണ് ഇവിടെ കുടികൊള്ളുന്നത്. അതിനാൽ ഇവിടുത്തെ സന്ദർശനം കുടുംബ അഭിവൃദ്ധി ഉണ്ടാക്കും എന്നാണ് വിശ്വാസം.
കനകദ്യുതിയൊഴുകും തവ കരകങ്കണരണനം മുഖപങ്കജമനനം ഭവനക സഞ്ജയ.
ആയിരക്കണക്കിന് നീരാഞ്ജനമാണ് ശനിയാഴ്ച ദിനങ്ങളിൽ ഇവിടെ നടക്കുക. എൻ എസ് എസ് താലൂക്ക് യൂണിയന്റെ മേൽനോട്ടത്തിലാണ് ക്ഷേത്രകാര്യങ്ങൾ നടത്തുന്നത്. അപൂർവമായി മാത്രം തെക്കൻ കേരളത്തിൽ നടത്തിയിട്ടുള്ള അയ്യപ്പൻ തീയാട്ടടക്കം ശാസ്താവിന്റെ ആരാധനയുമായി ബന്ധപ്പെട്ട അനുഷ്ഠാന കലകൾക്ക് വേദിയായിട്ടുണ്ട് ഈ പുണ്യസങ്കേതം.
ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം. അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ഹരിവരാസനം വിശ്വമോഹനം ഹരിദധീശ്വരം ആരാധ്യപാദുകം. അരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണകീർത്തനം ഭക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ.
ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് അല്പം ആലോചിക്കുക. അത് ചിലപ്പോൾ നേട്ടമാകാം, അല്ലെങ്കിൽ കോട്ടമാകാം. രണ്ടായാലും സ്വീകരിക്കാൻ മനസ്സിനെ പാകപ്പെടുത്തുക. എന്നാൽ പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരില്ല. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
സന്ധ്യാദീപം.